ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചക്ക അട ഉണ്ടാക്കാം. അതിന് ഞാൻ കുറച്ച് ചക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാത്രം വെച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് തിളച്ചതിന് ശേഷം 2 കഷ്ണം ശർക്കര അച്ച് ഇട്ടെടുക്കാം. അതൊന്ന് മെൽട്ടായി വന്നാൽ മെൽട്ടാവുന്നതോട് കൂടി അതിലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച ചക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ശർക്കരയും ചക്ക കഷ്ണങ്ങളും രണ്ടും കൂടി മെൽറ്റായി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. ശർക്കരയും ചക്ക കഷ്ണവും മെൽറ്റായാൽ അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് കൂടി ഇളക്കി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ബാറ്റർ നല്ല ഏകദേശം റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിന് നമുക്ക് 1 കപ്പ് അരിപ്പൊടി, അര കപ്പ് മൈദ, അര കപ്പ് ഗോതമ്പ് പൊടി എന്നിവ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം എന്നിവ എടുത്ത് നമുക്ക് നല്ലവണ്ണം കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഇലയിലാണ് ഉണ്ടാക്കുന്നത്, വാഴന്റെ ഇലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വാഴന്റെ ഇലയിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. കൈകൊണ്ടാണ് ഞാനിവിടെ പരത്തുന്നത്. കൈകൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇലയുടെ അങ്ങനെ പരത്തിയതൊക്കെ റെഡി ആയിരിക്കുന്നത്. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ പുഴുങ്ങിയെടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇലയട ഏകദേശം റെഡി ആയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.